കൂട്ടുകാരെല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന അല്പം മധുരത്തോടു കൂടി നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുത്തു കൊടുക്കാം. അതിനായിട്ട് മാവൊന്നും നമ്മൾ പ്രത്യേകമായിട്ട് തയ്യാറാക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ. നല്ല സ്പോഞ്ചി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാനും കൂടി മറക്കണം മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് സ്നാക്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന മാവില്ലേ, അത് മാത്രം മതി കേട്ടോ. അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടുതൽ പുളിച്ച മാവാണെങ്കിൽ അല്പം കൂടി പഞ്ചസാര ചേർക്കണം കേട്ടോ. പിന്നെ വേണ്ടത് അല്പം തേങ്ങ ചിരവിയതാണ് കേട്ടോ. ഒക്കെ മാവിന് അളവിനനുസരിച്ചും മധുരമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചിരവി വെച്ചിരുന്ന തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാകത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങയും ഒരല്പം മധുരവും ഇരുന്നാലാണ് നല്ലത്. ദോശമാവ് പുളിച്ചിട്ടുണ്ടാവില്ലേ, നമ്മൾ വൈകിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണതെങ്കിൽ ഒരല്പം പുളിപ്പും കൂടി വന്നിട്ടുണ്ടാവും. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമൊക്കെ വരും നമ്മളിത് ചുട്ടെടുക്കുമ്പോഴേ. ഇനി അധിക സമയമൊന്നും നമ്മളത് വെക്കേണ്ട ആവശ്യമില്ല. തലേദിവസമായിരിക്കും ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടാവുക. അത് നന്നായി പതച്ച് പൊങ്ങിയിട്ടുണ്ടാവും. ഇനി കൂടുതൽ സമയമൊന്നും വെക്കണ്ട കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. അത് അല്പം കുഴിയുള്ള ഒരു പാനായിരിക്കും കേട്ടോ നല്ലത്. അതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും തടവാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ആവശ്യമില്ല. നല്ല ഹോളൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ നെയ്യ് ഫസ്റ്റ് ചേർത്ത് കൊടുത്താൽ പറ്റില്ല. ഞാനിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു, ഒരു രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ഒഴിവാക്കേണ്ടവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മാവ് പാകത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കട്ടിയിൽ നമ്മൾ ഒരു നാല് തവിയൊക്കെ മാവ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നും ഇളക്കൊന്നും ചെയ്യണ്ട. ഇത് അതേപോലെ ഒന്ന് നമുക്കിതൊന്ന് സ്ലോ ആക്കി വെച്ചിട്ട് അടച്ചു വെക്കണം കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാൽ നിറയെ ഹോളുകളൊക്കെ വന്ന് നല്ല സ്പോഞ്ചി ആയിട്ട് അടിഭാഗം ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ടാവും. കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ചു വെക്കണം, തുറന്ന് വെക്കണ്ട കേട്ടോ. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ സിമ്മിലോ ഇട്ടിട്ട് കട്ടി കൂടുന്നതിനനുസരിച്ചാണ്. കൂടുതൽ കട്ടിയുണ്ടെങ്കിൽ സിമ്മിലിട്ടിട്ട് പതുക്കെ നമുക്ക് അടിഭാഗം വേവിച്ചെടുക്കാം. അല്പസമയം കഴിഞ്ഞാൽ ഇതേപോലെ ആയിട്ടുണ്ടാവും. എൻ്റെ അടിഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. ഇതൊരു കുറച്ച് സമയം കഴിഞ്ഞാൽ കൊണ്ട് കുറച്ച് റെഡ് കളറായിട്ട് വന്നു. അത്രയും വരണ്ട കേട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ദോശമാവ് അത്ര സോഫ്റ്റ് അല്ലേ, കൂടുതലങ്ങ് ഫ്രൈ ആക്കേണ്ടവർക്ക് ആക്കാം, എന്നാലും അങ്ങനെ വേണമെന്നില്ല. മധുരമൊക്കെ ആകുമ്പോഴത്തേക്കും മാവൊക്കെ ഒന്ന് കരിയാനുള്ള സാധ്യതയുണ്ട് കൂടുതലാവുമ്പോഴേ. വേണമെങ്കിൽ ഇതിലേക്ക് എണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ തടവിയെടുക്കാം. ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ രണ്ട് ഭാഗവും അടിമറിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല ടേസ്റ്റി sweet ആയിട്ടുള്ള ഒരു പലഹാരം പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കിയില്ലേ. അതേപോലെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തു കേട്ടോ, നല്ല കട്ടിയിൽ. ഇത് അങ്ങനെ കരിഞ്ഞു വന്നില്ല, പെട്ടെന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. എല്ലാവരുടെ അഭിപ്രായം പറയൂ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.